സോ ആദ്യം തന്നെ ഞാൻ നിങ്ങൾക്കൊരു കൺഗ്രാറ്റുലേഷൻസ് പറയുകയാണ്. മിക്ക പേരും ആലോചിക്കുമായിരിക്കും ഇവൻ എന്തിനാ ഈ കൺഗ്രാറ്റുലേഷൻസ് പറയുന്നതെന്ന്. വേറെ ഒന്നുമല്ല, ഇപ്പോൾ നിങ്ങൾ പഠിക്കണമെന്ന മൈൻഡ് കൊണ്ടുവന്നില്ലേ, അതുകൊണ്ടാണ് ഞാൻ കൺഗ്രാറ്റുലേഷൻസ് പറഞ്ഞത്. സോ നമുക്ക് നേരെ ടോപ്പിക്കിലേക്ക് വരാം. നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കുന്നില്ലേ? പഠിക്കാനിരിക്കുമ്പോൾ മടിയാണോ? അല്ലെങ്കിൽ നാളത്തേക്ക് മാറ്റിവെക്കുവാൻ തോന്നുകയാണോ? ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ നമുക്കൊന്ന് ചേഞ്ച് ആക്കാം. സോ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് ഈ വീഡിയോയുടെ അവസാനത്തെ പോയിന്റ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. സോ ഈ വീഡിയോ അവസാനം വരെ കാണുക. അതുപോലെ ആരും സ്കിപ്പ് ചെയ്യരുത്. സ്കിപ്പ് ചെയ്താൽ നിങ്ങളുടെ സ്റ്റഡിക്ക് ഇത് എഫക്റ്റീവ് ആകത്തില്ല. സോ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സോ ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളൊരു ഗോൾ സെറ്റ് ചെയ്യുക. ഈ ഗോൾ മീൻസ് ലക്ഷ്യം. എങ്കിൽ മാത്രമേ നമുക്ക് അതിനായി പ്രിപ്പറേഷൻ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഞാനൊരു എക്സാമ്പിൾ പറയാം. ഒരു ക്ലാസ് ടീച്ചർ എല്ലാ സ്റ്റുഡൻസിനും ഒരു ഗോൾ സെറ്റാക്കി മുൻപോട്ട് വയ്ക്കുകയാണ്. എന്നിട്ട് എല്ലാവരോടും പറയുകയാണ്, ഈ ഗോൾ നിങ്ങൾ അച്ചീവ് ചെയ്താൽ ലൈഫ് ലോങ് സെറ്റിലാണെന്ന്. സോ സ്വാഭാവികമായും ആ ഒരു ഗോളിനെ അച്ചീവ് ചെയ്യാൻ എല്ലാവരും നോക്കും അല്ലേ? സോ നിങ്ങളും അത് അച്ചീവ് ചെയ്യാൻ നോക്കും. ബട്ട് നിങ്ങൾക്കതിന് സാധിക്കുന്നില്ല അല്ലേ? അല്ലെങ്കിൽ നിങ്ങളുടെ ഗോൾ അച്ചീവ് ചെയ്യാൻ ഒരു ഇൻട്രസ്റ്റ് ഇല്ല. നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ഒന്നും അതിനായിട്ട് ശ്രമിക്കുന്നില്ല. പിന്നെ ഞാൻ എന്തിനു ശ്രമിക്കണമെന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത് അല്ലേ? ബട്ട് അവർ നിങ്ങളറിയാതെ ആ ഗോൾ അച്ചീവ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ മുൻപിൽ വെച്ച് അവർ അതിനുവേണ്ടി ട്രൈ ചെയ്യത്തില്ല. ബട്ട് അവരുടെ പ്രൈവറ്റ് പ്ലേസ്, that means വീട്ടിലിരുന്നോ അല്ലെങ്കിൽ ട്യൂഷൻ സെന്ററിലിരുന്നോ അവർ അതിനായിട്ട് ശ്രമിക്കുന്നുണ്ട്. സോ നിങ്ങളും നിങ്ങളുടെ ഗോൾസ് അച്ചീവ് ചെയ്യാനായി ശ്രമിക്കുക. ഇപ്പോൾ നിങ്ങൾ ശ്രമിച്ചില്ലെങ്കിൽ ഭാവിയിൽ നിങ്ങളൊരു തോൽവിയായിരിക്കും, അല്ലെങ്കിൽ ആർക്കും വേണ്ടാത്തവരായിരിക്കും. So achieve your goals. അതുപോലെ നിങ്ങൾ ഈ പഠിക്കാനായിട്ട് ഇരിക്കുമ്പോൾ ഈ വലിയ വലിയ പാരഗ്രാഫുകൾ കണ്ട് പഠിത്തത്തിൽ നിന്ന് പിന്മാറിപ്പോകുന്നവരാണോ നിങ്ങൾ? സോ അങ്ങനെയുള്ളവർക്ക് ഞാനൊരു ചെറിയ ടിപ്പ് പറഞ്ഞുതരാം. നിങ്ങൾ ഫസ്റ്റ് ആ പാരഗ്രാഫിനെ നാല് പാർട്ടായിട്ട് അല്ലെങ്കിൽ മൂന്ന് പാർട്ടായിട്ട് ഡിവൈഡ് ചെയ്യുക. എന്നിട്ട് ഓരോ പാരഗ്രാഫിനും ഈക്വൽ ടൈം ഡിവൈഡ് ചെയ്ത് എന്നിട്ട് നിങ്ങൾ അത് പഠിക്കുക. പാർട്ടായിട്ട് ഡിവൈഡ് ചെയ്ത് പഠിക്കുമ്പോൾ നിങ്ങൾ ഓരോ പാർട്ടിനും ഇടയിൽ ഒരു ടു മിനിറ്റ്സ് ബ്രേക്ക് എടുക്കുക. സോ ഇങ്ങനെ പഠിക്കുമ്പോൾ ഫസ്റ്റ് ഡേ ഇച്ചിരി അധികം ടൈം എടുത്താലും കണ്ടിന്യൂസ് ആയിട്ട് പഠിച്ചാൽ നിങ്ങൾ പഠിക്കുന്ന ടൈമും കുറയും. പിന്നെ അതുപോലെ സോ ഈസി ആയിട്ട് പഠിക്കാനും സാധിക്കും. സോ ഈ കാര്യമൊന്ന് ശ്രദ്ധിക്കുക. അതുപോലെ നിങ്ങൾ പഠിക്കുന്ന സബ്ജക്ട് ആസ്വദിച്ച് പഠിക്കാനായി ശ്രമിക്കുക. ഈ ആസ്വദിച്ച് പഠിക്കുക മീൻസ്, ഞാനൊരു എക്സാമ്പിൾ പറയാം. നിങ്ങൾ ഒരു ആപ്പിൾ കഴിക്കുന്നു എന്ന് വിചാരിക്കുക. അത് നിങ്ങൾ ആസ്വദിച്ച് കഴിക്കുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് അതിനോട് ഇൻട്രസ്റ്റ് തോന്നുന്നത്, അതുപോലെ ഇനിയും വേണമെന്ന് തോന്നുന്നത്. സോ ഇതുപോലെ നിങ്ങൾ പഠിക്കുന്ന കാര്യവും ആസ്വദിച്ച് പഠിക്കുക. അതുപോലെ അതിന്റെ മീനിങ് മനസ്സിലാക്കി ഒരു കഥ വായിക്കുന്നത് പോലെ ആസ്വദിച്ച് പഠിച്ചാൽ തീർച്ചയായും സക്സസ് കിട്ടും. അല്ലാണ്ട് ഈ മനപ്പാഠമായിട്ട് പഠിച്ചാൽ നിങ്ങളുടെ തലയിൽ കയറില്ല. അതുപോലെ എക്സാം ടൈമിന് ആ കാര്യം ഓർമ്മ പോലും കിട്ടത്തില്ല. സോ അതുകൊണ്ട് ആസ്വദിച്ച് പഠിക്കുക, മീനിങ് മനസ്സിലാക്കി പഠിക്കുക. അതുപോലെ അടുത്ത പോയിന്റ് എന്ന് പറയുന്നത്, ഇത് ഫസ്റ്റ് പറയേണ്ട പോയിന്റ് ആയിരുന്നു.
നിങ്ങൾ പഠിക്കുന്നതിന് മുൻപ് ഫ്രഷ് ആയിട്ടിരിക്കുക. എന്ന് വെച്ചാൽ നിങ്ങൾ ഈ ജോലിക്കൊക്കെ പോയിട്ട് ടയേർഡായിട്ട് വന്നിരുന്ന് പഠിക്കാനിരിക്കരുത്. നിങ്ങൾ പഠിക്കുന്നതിന് മുൻപ് ഫ്രഷ് ആയിട്ടിരിക്കുക. അതുപോലെ നിങ്ങളെ പഠനത്തിൽ നിന്ന് ഡിസ്ട്രാക്ഷൻ ചെയ്യുന്ന കാര്യങ്ങൾ മാറ്റിവെക്കുക. എക്സാമ്പിൾ മൊബൈൽ ഫോൺ, അതുപോലെ ടി വി, ഇതെല്ലാം മാറ്റിവെച്ച് പഠിക്കുവാനായി ഒരു സൈലന്റ് അല്ലെങ്കിൽ ഒരു ബെസ്റ്റ് പ്ലേസ് തിരഞ്ഞെടുക്കുക. ഞാൻ നോക്കിയതിൽ വെച്ച് അതുപോലെ ബെസ്റ്റ് ആയിട്ടുള്ള ടൈം എന്ന് പറയുന്നത് മോർണിംഗ് ഫോർ ടു സിക്സ്, അതുപോലെ ഈവനിങ് എയ്റ്റ് ടു ലെവൻ. നിങ്ങൾ നിങ്ങളുടേതായ ബെസ്റ്റ് ടൈം സെലക്ട് ചെയ്ത് പഠിക്കാൻ ശ്രമിക്കുക. സോ നമ്മളൊന്ന് ആഞ്ഞു പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു മാസം കൊണ്ട് ഇതൊക്കെ സാധിക്കും. സോ നിങ്ങൾ ആത്മാർത്ഥമായി പരിശ്രമിക്കുക. സോ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഈ കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അതുപോലെ ഈ വീഡിയോയ്ക്ക് ഞാൻ വെറും നാനൂറ് ലൈക്കാണ് പ്രതീക്ഷിക്കുന്നത്. സോ ലൈക്ക് ആൻഡ് കമന്റ്. പിന്നെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ താഴെ കമന്റ് രൂപേണ അറിയിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു.